ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താ ഉള്ളത് വിശേഷങ്ങളൊക്കെ? സുഖല്ലേ? അപ്പോൾ എൻ്റെ വീട്ടിലെത്തിട്ടോ, ഇന്നലെ പോന്നതാട്ടോ. വീട്ടിലെത്തി. ഇനി ഞാൻ ഒറ്റയ്ക്കുള്ള വ്ളോഗാണ്, മറ്റേ സപ്പാക്ക് ഉണ്ടാവലുണ്ട്. ഇന്നിപ്പോൾ ഇവിടെ എത്തിയ കാരണം ഇനിയിപ്പോൾ കുറച്ച് ദിവസം ഞാൻ ഒറ്റയ്ക്കുള്ള വീഡിയോ ആയിരിക്കും. എനിക്ക് അവിടെ നിന്നിട്ടുണ്ടെങ്കിൽ ഇക്ക ഉണ്ടാവും കേട്ടോ. അങ്ങനെ അപ്പം എന്താ എല്ലാവരും വിശേഷങ്ങളൊക്കെ? സുഖല്ലേ എല്ലാവർക്കും? പിന്നെ ഇന്നത്തെ വീഡിയോ ഞങ്ങൾ ഇന്നലെ എടുക്കാൻ വിചാരിച്ചായിരുന്നു കേട്ടോ വീട്ടിൽ നിന്ന്. അപ്പൊ കട വീട്ടിൽ നിന്ന് എടുക്കാൻ വിചാരിച്ചായിരുന്നു. നോക്കി നോക്കുമ്പോൾ കറണ്ട് പോയി. ഞങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ, വ്ളോഗ് എടുത്തോണ്ടിരിക്കുമ്പോഴാണ് കറണ്ട് പോയത്. അപ്പം അത് കാരണം ഞങ്ങൾക്ക് ആ വീഡിയോ എടുക്കാനും പറ്റിയില്ല. അപ്പോൾ ആ വീഡിയോ കേട്ടോ, എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ delivery story part 2 അതാണ് ട്ടോ ഇന്ന് എടുക്കണത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് എടുത്തിട്ട് പിന്നെ എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അതിൻ്റെ ഇടയിൽ ഉണ്ണി കരഞ്ഞു, അതുകൊണ്ടാണ് സെക്കൻഡ് പാർട്ടാക്കിയത്. അല്ലെങ്കിൽ അതിൽ കൂടെ പറഞ്ഞു കഴിഞ്ഞാൽ കേട്ടോ. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് അഞ്ചാം മാസം കഴിയണോട് കൂടിയിട്ടാ പിന്നെ ഞാൻ ഇക്കാടെ വീട്ടിലേക്ക് പോയത്. വേദന ഒക്കെ ഒന്ന് ഒത്തിരി കുറവ് കിട്ടിയിട്ടുണ്ടായിരുന്നു. മഴ ഒക്കെ ഒന്ന് ആയപ്പോൾ, കുറച്ച് മഴയൊക്കെ വന്നപ്പോൾ, മഴയല്ല, മഴ വരില്ല, മഴയൊക്കെ ഒന്ന് കുറഞ്ഞപ്പോൾ കുറച്ച് വെയിലൊക്കെ ആയപ്പോൾ തന്നെ എനിക്ക് കുറച്ച് കുറവൊക്കെ തോന്നി. അങ്ങനെ ഞാൻ ഇക്കാടെ വീട്ടിലേക്ക് പോയത് കേട്ടോ, വേദനക്കൊക്കെ ഒരു കുറവ് കിട്ടിയപ്പോൾ. അങ്ങനെ ഒരു മാസത്തോളം ഞാൻ അവിടെ നിന്ന് ഏതിൽ എന്നെ കൂട്ടിക്കൊടുന്നു. അങ്ങനെ കൂട്ടിക്കൊടുന്ന് പിന്നെ എനിക്കിത്തിരി എന്താ delivery അടുക്കണോട് കൂടിയിട്ട് നമുക്ക് നോർമലി ഉണ്ടാവണ കാര്യമാണ് കുറച്ച് ടെൻഷനും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. അപ്പോൾ കുറച്ച് ടെൻഷൻ ഉണ്ടായിരുന്നു, ഒരു പേടി മനസ്സിൽ എന്തൊക്കെയോ ഭയങ്കര നമുക്ക് ആ സമയത്തുള്ളൊരു ഇതാണ്, ഒരു ടെൻഷനും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ ഭയങ്കര ടെൻഷനും എന്തൊക്കെയോ എവിടെയോ എന്തോ ഇല്ലാത്തൊരു വിഷമങ്ങളും കാര്യങ്ങളൊക്കെ മനസ്സിൽ വരിക, വെറുതെ ഇരിക്കുമ്പോൾ കരച്ചിൽ വരിക, അങ്ങനെയൊക്കെ ആയിട്ട് ഭയങ്കര എന്താ പറയുക, ഭയങ്കര ഒരു മൂഡ് ഓഫ് മാതിരി അങ്ങനത്തെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. അപ്പോൾ പ്രഗ്നൻ്റ് ആയിരിക്കണ ഏതൊരു പെണ്ണുങ്ങൾക്കും നോർമലി ഇങ്ങനെ ഉണ്ടാവുക, നോർമലി അല്ല, മിക്ക ആൾക്കാർക്കും ഉണ്ടാവുന്ന കാര്യമാണ് കേട്ടോ. അപ്പോൾ ഭയങ്കര പേടി, ഒരു പേടിയിൽ അടുക്കല്ലേ, എങ്ങനെയാണ് എന്താ ഒന്നും അറിയില്ല. അപ്പോൾ ഒരു ടെൻഷനും പേടിയും കാര്യങ്ങളൊക്കെ, വേദന ഉണ്ടാവുമോ, എന്താ എന്തെങ്കിലും പറ്റുമോ, അങ്ങനെയൊക്കെ ഉള്ളൊരു പേടിയും കാര്യങ്ങളൊക്കെ. അങ്ങനെ ഒരു എല്ലാ മാസം ചെക്കപ്പിനൊക്കെ പോകണം. ചെക്കപ്പിന് ഉണ്ണിക്ക് കുഴപ്പമൊന്നുമില്ല, പക്ഷെ ഡേറ്റ് ഇങ്ങനെ പറയാ, ആ ഇന്ന സമയത്തുണ്ടാവും, ഇത്ര ഡേറ്റിലുണ്ടാവും, അങ്ങനെ കാര്യങ്ങളൊക്കെ പറയാം. അപ്പൊ അതൊക്കെ പറയുമ്പോൾ മനസ്സിൽ എന്തൊക്കെയോ ഒരുമാതിരി ഇടങ്ങേറൊക്കെ. അപ്പോൾ ഉമ്മക്ക് ഇങ്ങനെ എന്നെ സമാധാനിപ്പിച്ചു കേട്ടാ, അതൊന്നുമില്ല, ഒരു വേദന ഉണ്ടാവില്ല, സുഖപ്രസവം തന്നെ ഇരിക്കും, ഒരു വേദന ഉണ്ടാവില്ല, എല്ലാവരും ഇങ്ങനെയല്ലേ പ്രസവിച്ചിട്ട് വരിക, അതൊന്നും ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല, ടെൻഷൻ അടിച്ചു കഴിഞ്ഞാൽ ഓരോന്ന് വരുള്ളൂ, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട് ഉമ്മ ഇങ്ങനെ സമാധാനിപ്പിച്ചു. അങ്ങനെ 8 കഴിഞ്ഞ് 9 കടന്നിട്ടാ. അപ്പോൾ 9 കടന്ന് ഒരു പകുതി പകുതി ഒന്നായിട്ടില്ല, 9 കടന്നു. അങ്ങനെ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നത് 9-ന് വന്നാൽ ഡേറ്റ് പറയാന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ചെറിയ നൈറ്റിലൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് തണ്ടൽ വേദന ഒക്കെ ഇങ്ങനെ ഒന്നുമില്ലാത്തൊരു വേദന ഒക്കെ ഇങ്ങനെ വരവുണ്ട് കേട്ടോ. ഞാൻ ഡോക്ടറെ അടുത്ത് പോണ ഡേറ്റ് ഒക്കെ ആയപ്പോൾ ഡോക്ടറെ അടുത്ത് പോണ തലേന്ന് എനിക്ക് എന്തൊക്കെയൊരു വേദന. അപ്പം ഉമ്മ വരുന്ന ആ ഡോക്ടറെ അടുത്ത് പോണതില്ല, അപ്പൊ ഡോക്ടറോട് പറയാന്നൊക്കെ പറഞ്ഞു. പിന്നെ ഞാൻ അങ്ങനെ കിടന്നുറങ്ങി. നേരെ വെളുത്ത് വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. അപ്പം എൻ്റെ ഫ്രണ്ട്സൊക്കെ പറഞ്ഞു, റാഷി ബാഗൊക്കെ ആയിട്ട് പോയിക്കോട്ടാ, ചിലവർക്ക് എന്താ ഡേറ്റ് പറയാൻ വേണ്ടി പോയാൽ തന്നെ അഡ്മിറ്റ് ആക്കാനൊക്കെ പറയുന്നുണ്ട്, അങ്ങനെ പോയിക്കോട്ടാന്ന് പറഞ്ഞു. അങ്ങനെ അത് കേട്ടപ്പോൾ എനിക്കും എൻ്റെ മനസ്സ് പറഞ്ഞ് പഠിച്ചെന്നെ അഡ്മിറ്റ് ആക്കും തോന്നുന്നുണ്ട്, എനിക്ക് അങ്ങനെയൊക്കെ തോന്നാം. പിന്നെ അമ്മയോട് പറഞ്ഞു, അമ്മ ഒരു ബാഗ് ബാഗി അല്ല വണ്ടി ബാക്കി വെക്കാം, നമുക്കൊന്ന് തിരിച്ചും കൊണ്ടുവരാലോ ഒന്നുമില്ലെങ്കിൽ പറഞ്ഞു. അങ്ങനെ ഞങ്ങളവിടെ പോയപ്പോൾ ഡോക്ടർ ചെക്ക് ചെയ്തിട്ടാ. ചെക്ക് ചെയ്തപ്പോൾ ബ്ലീഡിങ്ങിന് കാണുന്നുണ്ട്. അതുവരെ എനിക്കൊരു വേദന ബുദ്ധിമുട്ടാണില്ല, തലേന്ന് ചെറിയ തണ്ടൽ വേദന മാതിരി തോന്നി, വേറെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഡോക്ടർ ചെക്ക് ചെയ്തൊക്കെ ചെയ്തപ്പോൾ ഡോക്ടർ ഇപ്പൊ പോണ ചിലപ്പോ വീട്ടിൽ പോയി വേഗം വരേണ്ടി വരും, വേദന വരാൻ സാധ്യതയുണ്ട് പറയും. അപ്പൊ ഒന്നുകൂടെ ചെക്ക് ചെയ്തപ്പോ ഡോക്ടർ പറഞ്ഞ് 4 മണി ഒരു ഉച്ചക്കാണ് ഡോക്ടർ വന്നത്, ഉച്ചക്കാണ് ഡോക്ടറെ കാണുന്നത്. അപ്പൊ 4 മണിക്കുള്ളില് ഇവിടെ അഡ്മിറ്റ് ആവണം, delivery ഇന്നുണ്ടാവും പറഞ്ഞു. അത് കേട്ടപ്പോ തന്നെ കണ്ണീന്നൊക്കെ വെള്ളം പൊട്ടി തുടങ്ങി. എന്താ ഇന്ന് അഡ്മിറ്റ് ആക്കുമെന്നുള്ളൊരു പ്രതീക്ഷ ഒന്നുമില്ലല്ലോ. അപ്പൊ എങ്ങനെ എന്താന്ന് അറിയില്ല, നല്ല പേടി, നമുക്ക് ആദ്യമായിട്ടല്ലേ, ഭയങ്കര പേടിയും കാര്യങ്ങളൊക്കെ. പിന്നെ അഡ്മിറ്റ് ആക്കി. അല്ല അന്ന് ഫുഡ് കഴിച്ച്, ഉച്ചക്കത്തെ ഫുഡൊന്നും ഇറങ്ങണില്ല, അതെത്തി കഴിച്ചിട്ട് റൂമൊക്കെ എടുത്ത് ഞങ്ങൾ അഡ്മിറ്റ് ആയിട്ടാ. അങ്ങനെ അഡ്മിറ്റ് ആയിട്ട് ലാബ് റൂമിലേക്ക് മിടിപ്പ് നോക്കാൻ വേണ്ടി ചെല്ലാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് കണ്ട മിടിപ്പ് നോക്കാൻ വേണ്ടി പോയി. മിടിപ്പ് നോക്കാൻ പോയിട്ടുണ്ടെങ്കിൽ മിടിപ്പൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ചെറുതായിട്ട് വേദന വരുന്നുണ്ട്. അങ്ങനെ അവര് പറയിട്ട് അവര് ചെക്ക് ചെയ്ത് ഇങ്ങനെ നോക്കുന്നുണ്ട്, എന്താ HP നോക്കാന്നാ എന്താ പറയുന്നത്, HP തന്നെ തോന്നുന്നുണ്ട്. അപ്പൊ ചെക്ക് ചെയ്ത് നോക്കുന്നുണ്ട്. ചെക്ക് ചെയ്ത് നോക്കുമ്പോ എനിക്ക് വേദന ഇങ്ങനെ വരുന്നുണ്ട്. അങ്ങനെ പിന്നെ ആയിട്ടില്ല പറഞ്ഞിട്ട് എനിക്ക് ലേബർ റൂമിൽ നിന്ന് പുറത്തേക്ക് കൊടുന്നു കേട്ടോ. പിന്നെയും കുറച്ച് കഴിഞ്ഞപ്പോൾ കൊണ്ടുപോയി. അപ്പൊ നല്ല പെയിൻ ഉണ്ട് കേട്ടോ, നല്ല പെയിൻ. ഇവര് പറയുന്നുണ്ട് ആയിട്ടില്ല ആയിട്ടില്ല എന്ന് പറയുന്നുണ്ട്. ഉണ്ണി ഇറങ്ങി വന്നിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ഇവര് അവിടെ തന്നെ അവിടുന്ന് റൂമിലേക്ക് തന്നെ ആക്കിട്ടാ. എനിക്കാണിച്ച് വേഞ്ചിട്ട് കിടന്ന് കരയാ. ഞാൻ ദിക്കറും സലാത്തും യാസിനും അതൊക്കെ ഉണ്ട് കേട്ടാ. അപ്പൊ എനിക്ക് ആ സമയത്തുള്ള പേടി, ഞാൻ എന്റെ വിചാരം എന്താ സുഖപ്രസവം എന്ന് വെച്ചാൽ നല്ല സുഖമാണ്, വേദന ഉണ്ടാവൂലെന്നാ, അങ്ങനെയാണ് എന്റെ മനസ്സിൽ. അങ്ങനെ റൂമില് കൊണ്ടുവന്ന് ഉമ്മ ഫുഡൊക്കെ വാരി തന്നിട്ടാ. ഫുഡ് കഴിച്ചിട്ട് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫുഡ് കഴിച്ചിട്ട് പോരേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഫുഡൊക്കെ കഴിച്ചിട്ട് പോയി. വീണ്ടും ചെക്ക് ചെയ്ത്. ചെക്ക് ചെയ്തപ്പോ എനിക്ക് വേദന ഒക്കെ നല്ല കൂടി. അപ്പൊ സഹിക്കാൻ പറ്റുന്നില്ല, എന്താ പറയാ, ഞാനുണ്ട് ഒരു നേഴ്സും ഉണ്ട് അതിൻ്റെ ഉള്ളില്, തീരെ സഹിക്കാൻ പറ്റുന്നില്ല. അപ്പോ അവര് ചെക്ക് ചെയ്യാൻ നോക്കുമ്പോ ഞാൻ സമ്മതിക്കണില്ല, വേദന കൊണ്ട്. ഇവരായിട്ടില്ല ആയിട്ടില്ല എന്ന് പറയാ. അങ്ങനെ വേദനക്കുള്ള മരുന്നും വയറ് കഴുകി, ഗ്ലൂക്കോസ് കയറ്റിണ്ട് വേദന കൂടാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഭയങ്കര പെയിന്. അപ്പൊ ഞാനും ഒരു നേഴ്സും ഉണ്ട് അതിന്റെ ഉള്ളില്, ഭയങ്കര വിറ്റാ നേഴ്സുണ്ട്. അപ്പൊ ഈ നേഴ്സിന്റെ അടുത്തിങ്ങനെ കുത്തിരിക്കുന്നുണ്ട്. അപ്പൊ നേഴ്സ് എന്താ ചെക്ക് ചെയ്യാൻ വേണ്ടിട്ട് വന്നപ്പോ ഞാൻ എന്ത്, എനിക്ക് വേദന തീരെ സഹിക്കാൻ പറ്റില്ല. പറഞ്ഞോണ്ടൊന്നല്ല കേട്ടാ, നേഴ്സിന്റെ കഴുത്തിനോട്ട് പിടിച്ച് ഞാൻ നേഴ്സ് ആകെ പേടിച്ച്. എനിക്കാ വേദന കൊണ്ടാണ് എന്താ കാട്ടണ്ടെന്ന് അറിയണില്ല. ഞാന് കഴുത്തിനാണ് പിടിച്ചോടുങ്ങനെ നേഴ്സ്, ഞാൻ ഒറ്റക്കാണ്, നേഴ്സ് ആകെ പേടിച്ചു. നേഴ്സിന്റെ കൈ കഴുത്തിന് പിടിച്ചിട്ട് പിടിപ്പിച്ച്. പിന്നെ ഗ്ലൂക്കോസിന്റെ സ്റ്റാൻഡ് ഉണ്ടായിരുന്നല്ലോ, ആ സ്റ്റാൻഡ് പിടിച്ചിട്ട് ഇങ്ങനെ കൈ കൊണ്ട് തന്നെ എനിക്ക് മേലക്ക് ഇങ്ങനെ കേറും. അപ്പൊ നേഴ്സ് പറയുന്നുണ്ട് വീഴുട്ടാ വീഴുട്ടാ പറയുന്നുണ്ട്. ഭയങ്കര ഒരു വിധത്തില് എന്താ പറയാ മുന്നേ ഇറങ്ങി വന്നിട്ട് പറഞ്ഞിട്ട് അങ്ങനെ ലേബർ റൂമിന്റെ ഉള്ളില് വാർഡിലായിരുന്നു. ലേബർ റൂമിന്റെ ഉള്ളിൽ വാർഡുണ്ടാവുമല്ലോ, അതിന്റെ ഉള്ളിലായിരുന്നു. അവിടുന്ന് ഡെലിവറി ചെയ്തെടുത്ത് കൊണ്ടുപോയി ഡെലിവറി കഴിഞ്ഞു. അപ്പൊ എന്റെ വിചാരം എന്താ, നല്ല സുഖാ ഡെലിവറി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കില് സുഖപ്രസവമാണ്, ഇപ്പൊ നോർമലല്ലേ, അപ്പൊ നല്ല സുഖാണ്, എന്താ വേദന ഉണ്ടാവില്ല, ഓപ്പറേഷനാണ് വേദന ഉള്ളൂ വിചാരിച്ചിട്ട് ഞാൻ ആയിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഡെലിവറി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ അല്ല നോർമൽ ഡെലിവറി ആണെങ്കിൽ എന്താ പറയാ വേദന ഇല്ലാന്ന് ആദ്യം വിചാരിക്കണം. നല്ല വേദന കിട്ടാ എനിക്ക് അന്നോ മനസ്സിലായത്. എനിക്കിപ്പോഴത് ആലോചിക്കുമ്പോ എനിക്കിപ്പോഴും വേദന എടുക്കാണ്. അങ്ങനെ ഡെലിവറി കഴിഞ്ഞു. പിന്നെ ഇനി വെയിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നോർമലി വീട്ടിലേക്ക് പോന്നിട്ടോ. നമ്മൾ വീട്ടിൽ പോന്നപ്പോഴും നോർമലി എല്ലാ പെണ്ണുങ്ങൾക്കുള്ള ഒരു ഇതാണ് കേട്ടോ ഡിപ്രഷന്. ഭയങ്കര, എന്താ പറയുക, ഭയങ്കര ടെൻഷനും കാര്യങ്ങളും. എന്താ, കുട്ടി ഉറങ്ങാണ്ടൊക്കെ ആയിട്ട് നമ്മൾ ഉറക്കം വെച്ചിരിക്കണത്, നമ്മൾ ഉറക്കം റെഡി ആവാണ്ട്. പിന്നെ സ്റ്റിച്ച് ഉണ്ട്, നോർമൽ delivery ആണെങ്കിൽ സ്റ്റിച്ച് ഉണ്ടാവുമല്ലോ, സ്റ്റിച്ചിന്റെ പെയിനും എല്ലാതുമായിട്ട് നമുക്കൊരു, എന്താ പറയുക, നമുക്കിതുവരെ നമ്മൾ കാണാത്തൊരിതാണ്. നമുക്ക് ഭയങ്കര സങ്കടം, വെറുതെ ഇരിക്കും ഇങ്ങനെ സങ്കടം വരിക. ഞാനൊക്കെ ഒറ്റയ്ക്കിരുന്ന് കരയും, അങ്ങനെ ഇരുന്നു ഭയങ്കര സങ്കടം. അങ്ങനെ എന്താ പറയാ, നമുക്ക് കുട്ടി ഉണ്ടായിട്ട് നമുക്ക് ആദ്യമായിട്ടല്ലേ ഉറക്കമൊഴിച്ചിരിക്കണതും, പിന്നെ ഉണ്ണി കരഞ്ഞിട്ട് ഉണ്ണിനെ എടുത്ത് നടക്കലും അങ്ങനെയൊക്കെ ആയിട്ട് ആദ്യമായിട്ടില്ല. അപ്പം നമ്മളതുമായി പൊരുത്തപ്പെടാൻ കുറച്ച് ബുദ്ധിമുട്ടും. അപ്പൊ ഭയങ്കര ഭയങ്കര ബുദ്ധിമുട്ടും കാര്യങ്ങളായിരുന്നു കേട്ടോ. എന്താ പറയുക, ഉറക്കമൊന്നും അങ്ങനെ ശരിയാവണില്ല. നമ്മളതുമായി പൊരുത്തപ്പെട്ട് കുറച്ച് ബുദ്ധിമുട്ടിട്ടൊക്കെ നമ്മൾ ആ സ്റ്റേജ് ഒന്ന് കടന്നു വരാൻ ഭയങ്കര ഡിപ്രഷനായിരുന്നു. അതൊക്കെ എന്താ, വെറുതെ ഇരിക്കും നമ്മളെ കണ്ണിൽ നിന്ന് ഇങ്ങനെ വെള്ളം വരും. നമ്മൾ ഓരോന്നിങ്ങനെ ചുമ്മാ ഇരിക്കലായിരിക്കും, നമ്മളെ കണ്ണിൽ നിന്നൊക്കെ ഇങ്ങനെ വെള്ളം വന്നിട്ട്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് വന്ന് അൽഹംദുലില്ലാ ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, ഇപ്പൊ ഉണ്ണിക്കും കുഴപ്പമൊന്നുമില്ല. അപ്പൊ നമ്മുടെ delivery story ഇതാണ് കേട്ടോ. delivery story നമ്മൾ അവസാനിപ്പിക്കുന്നത് ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ മക്കളെ, നമ്മുടെ delivery story കഴിഞ്ഞ്. അപ്പോൾ ഒരു പാർട്ട് 1 നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ പാർട്ട് 2 ആയിട്ട് വരാണ്ടിരിക്കണ മോശമല്ല. പക്ഷെ അത് ഇത് ലേറ്റ് ആയിരുന്നു മാത്രം, വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മളെ delivery story അവസാനിച്ചിട്ടാ. സെക്കൻഡ് പാർട്ട് ഇടാൻ മറന്നതെന്നൊന്നും ആരും വിചാരിക്കണ്ട, മറന്നൊന്നല്ല, നമുക്ക് ഉണ്ണി കരച്ചിലൊക്കെ ആയിട്ട് ടൈമൊന്നും കിട്ടിയില്ല. അപ്പം ആ സമയം നോക്കി നമ്മളെ സൗണ്ട് കേട്ടാലൊക്കെ ഉണ്ണി എണീക്കും. പിന്നെ തൊട്ടിയിൽ കൊണ്ട് കിടത്തിയാലും നമ്മൾ അവിടെ പോയിട്ട് പകുതിയിൽ വെച്ചിട്ട് നമ്മൾ അവിടെ പോയിട്ട് എടുക്കേണ്ടി വരും കരച്ചിലൊക്കെ ആയിട്ട്. അപ്പം ഞാൻ റൂമിൽ തന്നെ കൊണ്ട് കിടത്തല. അപ്പം എൻ്റെ വീട്ടിലായ കാരണം കൊണ്ടും അവിടെ എല്ലാവരും ഉണ്ട്. അപ്പം അത് കാരണം കൊണ്ട് ഞാൻ റൂമിൽ ഇരുന്നിട്ടാണ് സ്റ്റോറി പറഞ്ഞത്. അപ്പോൾ നമ്മൾ delivery story അവസാനിപ്പിച്ച്. അപ്പോൾ എന്നും പറഞ്ഞ പോലെ എല്ലാവരും നമ്മളെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവർക്കും നമ്മളെ സപ്പോർട്ട് വേണം കേട്ടോ. ഇപ്പോൾ ഒക്കെ അൽഹംദുലില്ലാ എല്ലാവരും സപ്പോർട്ടുണ്ട്. പിന്നെ ഇൻഷാ അല്ലാ അപ്പം അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.